ആധുനിക കൊച്ചിയിൽ നിന്ന് കൊച്ചിയുടെ ചരിത്രത്തിലേക്കുള്ള ഒരു ബോട്ട് യാത്രയാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞാൻ പലപ്പോഴും ആ, ലോകയാത്രയൊക്കെ നടത്തുമ്പോൾ ചില പരാമർശങ്ങൾ നടത്തി പറയാറുണ്ട്, നമ്മുടെ നാട് എങ്ങനെയാണ് എന്നാണ് ഇങ്ങനെയൊക്കെ ആവുക എന്ന് നിരന്തരം പറയുകയും അത് പലപ്പോഴും ആളുകൾ വിമർശിക്കാറുമുണ്ട്. വെനീസിലൊക്കെ പത്തിരുപത് കൊല്ലം മുമ്പ് ചെന്നപ്പോൾ ഞാൻ വെനീസിലെ മെട്രോ സിസ്റ്റം കണ്ടിട്ട്, ബോട്ട് വാട്ടർ മെട്രോ സിസ്റ്റം കണ്ടിട്ട് ഇതൊക്കെ നമ്മുടെ കൊച്ചി വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ഒരു കാലം ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ശീലമായി പോയി. പക്ഷേ ഇപ്പോൾ ഓരോരോ മാസങ്ങൾ കഴിയുമ്പോഴും ഈ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള പല നേട്ടങ്ങളും അല്ലെങ്കിൽ അത്ഭുതങ്ങളും നമ്മുടെ നാട്ടിലേക്കും വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആവേശം കൊള്ളിക്കുന്നൊരു കാര്യം. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പാണ് ഇന്ന് നമ്മൾ കൊച്ചി സിറ്റിയിൽ നിന്ന്, ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ഈ ഫോർട്ട് കൊച്ചിയിലേക്ക് ആരംഭിച്ചിരിക്കുന്ന വാട്ടർ മെട്രോ സിസ്റ്റം. കാരണം ഇത് സാധാരണ യാത്രക്കാർക്ക്, നമ്മുടെ നാട്ടുകാർക്ക് ഏറ്റവും പ്രയോജനപ്രദമാകുമെങ്കിലും അതിലേറെ ഞാൻ കാണുന്നത് വിദേശികൾക്കും ടൂറിസ്റ്റുകൾക്കും ഇത് വലിയൊരു ആകർഷകമായിരിക്കും ആകർഷണമായിരിക്കും. കാരണം ഇവിടേക്ക് വരുന്ന ആളുകൾക്ക് കൊച്ചി നഗരത്തിൻ്റെ തീരത്ത് നിന്ന് കായലിനെ കാണുകയല്ല, കായലിലൂടെ സഞ്ചരിക്കുകയും നമ്മുടെ ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകളുള്ള ഫോർട്ട് കൊച്ചിയിലേക്ക്, മട്ടാഞ്ചേരിയിലേക്ക്, ഈ ഭാഗങ്ങളിലേക്ക്, പടിഞ്ഞാറൻ കൊച്ചിയിലേക്ക് ഒക്കെ എത്തിച്ചേരാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമായി മാറും. ടൂറിസത്തിന് വലിയൊരു കുതിപ്പ് നൽകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് വിഷ്വലൈസ് ചെയ്ത, ഇതിനെ മനസ്സിൽ കണ്ട എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ തുടക്കം വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Thank you. നമുക്ക് ബോട്ടുകളുണ്ട്, ടൂറിസ്റ്റ് ബോട്ടുകളുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ വെറും നാൽപ്പത് രൂപയ്ക്ക് അവിടെ നിന്ന് കായലിലൂടെ സുന്ദരമായൊരു യാത്ര, അതിഗംഭീരമായ എയർ കണ്ടീഷൻഡായ ഒരു ബോട്ടിലെ യാത്ര, കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാതൊരു ആ, ഇളക്കവുമില്ലാതെ സ്മൂത്തായ ഒരു യാത്ര, ഈ ചരിത്രത്തിലേക്ക് വന്ന് ലാൻഡ് ചെയ്യുക വെറും നാൽപ്പത് രൂപയ്ക്ക്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം.